എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഇരിണാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത് ഇരിണാവിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മുടെ ടീച്ചേഴ്സിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആദ്യത്തെ ഒന്നാം ക്ലാസ്സിലെ, അംഗൻവാടിയോ അല്ലെങ്കിൽ K G one K G two അങ്ങനെയല്ല, ഒന്നാം ക്ലാസ്സിൽ, ഞാൻ അംഗൻവാടിയിൽ പോയ ഓർമ്മയൊന്നും എനിക്കില്ല, പക്ഷെ ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അത് അന്ന് നിങ്ങളെ അന്ന് ക്ലാസ്സിലുണ്ടായിരുന്ന ആ ടീച്ചർ ആരാണ്? ആ ടീച്ചറെ നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? പ്രവാസികളാണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുന്ന സമയത്ത് നിങ്ങളെ അന്ന് പഠിപ്പിച്ച ആ ടീച്ചറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ പഠിപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ടീച്ചർ എൻ്റെ വീട്ടിനടുക്കുന്ന കുറച്ച് അടുത്തായിട്ടുള്ള റീന ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറായിരുന്നു. റീന ടീച്ചർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് വീട് അകലെ, അത്രയേ ഉള്ളൂ. പത്ത് വീട് അകലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്താണല്ലോ. നമുക്ക് അന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ആ ടീച്ചർ നമ്മളെ അവിടെ ഇരുത്തിയത് നിങ്ങൾക്ക് അതൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് അതൊക്കെ ഓർമ്മയുണ്ടോ? ഞാനത് മാത്രമല്ല, നമുക്ക് ചില ആൾക്കാർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മയെപ്പോലൊരു ടീച്ചർ എന്നൊക്കെ പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരുപാട് ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. എനിക്ക് ഞാൻ ഇരിണാവ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ അമ്മയെപ്പോലെ തോന്നുന്ന കുറേ ടീച്ചർമാരുണ്ടായിരുന്നു. ഭയങ്കര സ്നേഹത്തിൽ ലാളിത്യത്തിലൊക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറാണ് ലക്ഷ്മി ടീച്ചർ. അത് ഇരിണാവ് സ്കൂളിൽ തന്നെയുള്ള ഒരു ടീച്ചറാണ്. ഇച്ചിരി ദേഷ്യമൊക്കെ പിടിച്ച്, എൻ്റെ അമ്മക്കും പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ ദേഷ്യമൊക്കെ പിടിച്ചിട്ട് വരുന്ന, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന ഒരു ടീച്ചറാണ് ഗീത ടീച്ചർ. ഗീത ടീച്ചർ ഇരിണാവ് സ്കൂളിലെ തന്നെ ടീച്ചറാണ്. ഞാൻ ഇരിണാവ് സ്കൂളിലെ ടീച്ചർമാരെ മാത്രം പറയുന്നത്, കാരണം ഞാൻ അവിടെയാണല്ലോ പഠിച്ചത്. പിന്നെ നമ്മളെ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ ഒന്നും ഒന്നിനും നിർബന്ധമില്ലാത്ത ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ശോഭ ടീച്ചർ. ശോഭ ടീച്ചർ ഒന്നിനും അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു ടീച്ചറായിരുന്നു ശോഭ ടീച്ചർ. കണക്ക് പഠിപ്പിച്ചിരുന്ന പുഷ്പ ടീച്ചർ. പുഷ്പ ടീച്ചർ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. പുഷ്പ ടീച്ചർ ഹസ്ബൻഡായിട്ടുള്ള അജയൻ മാഷ് പാപ്പിശ്ശേരി സ്കൂളിലെത്തിയ സമയത്ത് അജയൻ മാഷ് എന്നെ പഠിപ്പിച്ചു. ഞാൻ പഠിക്കുന്ന ആ വർഷമാണ്, ഞാൻ എട്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന ആ വർഷമാണ് അവിടെ പ്ലസ് വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഭയങ്കര സുന്ദരനായ ഒരു മാഷ് വരുന്നത് നമ്മുടെ സ്കൂളിൽ പുതിയതായിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് അവിടെ ആ വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലസ് വണ്ണിന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നീട് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ സുന്ദരനായി സുമുഖനായിട്ടൊരു കട്ട മീശയൊക്കെ വെച്ചിട്ട്, അന്ന് അതാണല്ലോ മലയാളത്തിന്റെ രീതി മാറിപ്പോയില്ലേ, മലയാളികളുടെ രീതി മാറിപ്പോയി, ഇപ്പോഴാണ് താടിയൊക്കെ വന്നത്. അപ്പൊ അങ്ങനെ കട്ട മീശയൊക്കെ വെച്ചിട്ട് വിനോദ് മാഷ് എന്ന് പറഞ്ഞിട്ടൊരു മാഷ് വരുന്നു പാപ്പിശ്ശേരി സ്കൂളിൽ. ഓഫ്, ഒന്നും പറയണ്ട, എല്ലാവർക്കും ആരാധന പോലെയായിരുന്നു. നമ്മളും ഇങ്ങനെ വിനോദ് മാഷ് ഇങ്ങനെ നോക്കി വെക്കും, കാരണം അത്ര സുന്ദരനായിരുന്നു. മാത്രമല്ല നമ്മളോടത്തൊക്കെ ഇങ്ങനെ ഒരു ഫ്രണ്ട്സിനോട് എന്ന പോലെയൊക്കെയാണ് സംസാരിക്കുക. പക്ഷേ പാപ്പിശ്ശേരി സ്കൂളിൽ ഒട്ടുമിക്ക അധ്യാപകരും അങ്ങനെയായിരുന്നു കേട്ടോ. ഒട്ടുമിക്ക അധ്യാപകരും എന്ന് പറഞ്ഞാൽ ചില അധ്യാപകർ അവിടെ വലിയ സ്കൂളായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കും എല്ലാ അധ്യാപകർക്കും നമ്മളെ പരിചയം ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നത്, എന്തിനാണ് ഇപ്പൊ ഈ ഒരു സാധനം പറഞ്ഞിരിക്കുന്നത്? ഈ സ്കൂള് അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ, നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ അധ്യാപകർ.
ആ ഒരു കാലഘട്ടം. ഇന്ന് അധ്യാപക ദിനമൊന്നുമല്ല, എല്ലാവരും എന്തെങ്കിലും പറയാനും എഴുതാനും ഇരിക്കുന്നത് അധ്യാപക ദിനത്തിലാണ്. അമ്മയെ പറ്റി പറയാൻ വേണ്ടി അമ്മമാരുടെ ദിനം, അച്ഛനെ പറ്റി പറയാൻ അച്ഛന്മാരുടെ ദിനം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അധ്യാപകരെ നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോൾ പറയാം. എനിക്ക് നല്ല ഓർമ്മകളുള്ള അന്നത്തെ അധ്യാപകർ, അതായത് ശാന്ത ടീച്ചർ, താടി രമേശൻ, മീശ രമേശൻ. അതായത് രണ്ട് രമേശൻ മാഷ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു മാഷ് താടിയൊക്കെ വെച്ചിട്ടായതുകൊണ്ട് താടി രമേശൻ എന്നും മറ്റേ മാഷ് മീശ മാത്രം വെച്ചതുകൊണ്ട് മീശ രമേശൻ എന്നും അറിയപ്പെട്ടിരുന്ന ഒരു സ്കൂളാണ് പാപ്പിശ്ശേരി. എല്ലാ അധ്യാപകർക്കും ഇരട്ടപ്പേരുകൾ പോലും ഇട്ടിരുന്ന സ്കൂളാണ്. പക്ഷെ എന്നാൽ പോലും ആ ഇരട്ടപ്പേരുകൾ ഒട്ടുമിക്ക അധ്യാപകർക്കും അവർക്ക് തന്നെ പരസ്പരം അറിയാം. മോശം പേരുകളൊന്നുമല്ല, ഇത്തരത്തിൽ താടി രമേശൻ, മീശ രമേശൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ. പക്ഷെ ഇവരൊക്കെ നമ്മളോട് കാണിച്ചിരുന്ന ഒരു സ്നേഹമുണ്ട്. നമ്മളെ വേണമെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിണാവ് സ്കൂളിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനോഹര മാഷ് എന്നിട്ടൊരു മാഷുണ്ടായിരുന്നു. അതായത് മനോഹര മാഷ് കണക്ക് മാഷാണ്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ മനോഹര മാഷ് എന്തോ ഇതിന് എന്നെ എനിക്ക് അടി കിട്ടി. അപ്പോൾ അടി കിട്ടി എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള മാഷാണ് മനോരമ മാഷ്. അപ്പോൾ അമ്മയുടെ കൂടെ റേഷൻ കടയിൽ പോകുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ റേഷൻ കടയിൽ പോകുന്ന സമയത്ത് മനോരമ മാഷൊക്കെ ഇരിക്കുന്ന ഒരു ക്ലബ്ബുണ്ട് അവിടെ, വിക്ടറി എന്ന് പറഞ്ഞൊരു ക്ലബ്ബ്. ആ ക്ലബിൻ്റെ മുമ്പിലേക്ക് കൂടിയാണ് ഇങ്ങനെ പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ അമ്മ ഒരു ദിവസം ചോദിച്ചു, എന്നാടാ ഈ കാലിൻ്റെ തൊടയിലാണ് മനോരമ മാഷ് അടിക്കുന്നത്, ഇങ്ങനെ കൈ രണ്ടും പൊന്തിച്ച് വെച്ച്, ഓഹ് നല്ല അടിയാ. അപ്പോൾ അതിങ്ങനെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പാട് കണ്ടു. ആവശ്യം എന്താടാ ഇതിങ്ങനെ ഒരു പാട്? ഞാൻ പറഞ്ഞു മനോരമ മാഷ്. ഓഹ്. അമ്മ പറഞ്ഞു ഇങ്ങനെയാണോ കുട്ടികളെ അടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അമ്മ അവിടുന്ന് പറഞ്ഞു. ഞാൻ കാണട്ടെ മനോഹരനെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഒരു ചെറിയ നമ്മൾ ഇങ്ങനെ മനോരമ മാഷ കാര്യം പോക്ക. അങ്ങനെ റേഷൻ കടയിൽ പോയിട്ട് അമ്മ അരിയും പഞ്ചസാരയൊക്കെ അമ്മയുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഈ ചിമ്മിണി എണ്ണ, നമ്മളന്ന് മണ്ണെണ്ണ വിളക്കാണ് വീട്ടിൽ, കറണ്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു ക്യാനിൽ നമ്മൾ ഇങ്ങനെ പിടിച്ച് വരുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ ഇതും കൊണ്ട് വരുന്ന സമയത്ത് വിക്ടറിയുടെ ഫ്രണ്ടിൽ മനോരമ മാഷ് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് അമ്മ എന്തായാലും മനോരമ മാഷെടുത്ത് പറയും, കാരണം എന്നെ അടിച്ചല്ലേ, മോനെ അടിച്ചല്ലേ. മനോരമ മാഷ അവിടെ ഇങ്ങനെ എത്തിയ സമയത്ത് മനോരാന്ന് വിളിച്ചു. അമ്മയും മനോരമ മാഷും, അമ്മ കുറച്ച് മൂത്താണല്ലോ. മനോരാന്ന് വിളിച്ചപ്പോൾ മനോരമ മാഷ ആ എന്താ കാർത്തേച്ചിന്ന് ചോദിച്ചു. ഇവന് ഇവൻ എങ്ങനെ പഠിക്കുന്നുണ്ട്, അടി കൊടുത്തിരുന്ന് പറയുന്നാട്ടെ എന്ന് പറഞ്ഞപ്പോൾ മനോരമ മാഷ പറഞ്ഞു ആ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അടുത്തതായിട്ട് പറഞ്ഞെന്താ അറിയോ, നല്ലോണം കൊടുത്തോണം കേട്ടാ, നല്ല അടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ടങ്ങ് പോയി. ശരിക്ക് അന്ന് ആ മാഷിനും എനിക്കും തമ്മിലൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ആ മാഷ് പിന്നെ നെക്സ്റ്റ് ഡേ വന്നിട്ട് എന്നോട് മോശമായിട്ട് പെരുമാറും, അങ്ങനെയൊന്നുമില്ല. ആ മാഷെന്നെ അടിക്കുന്നതിന് എൻ്റെ വീട്ടുകാർക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്ന് കുട്ടികളെയും കൂടി ഇങ്ങനെ രക്ഷിതാക്കൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ മാഷന്മാരെ വിളിച്ച് എന്താണ് നിങ്ങൾ തല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം ആ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണം കൊടുത്തോ. അധ്യാപകർ മാതാപിതാക്കളെ പോലെ ആണെങ്കിൽ അവരൊന്നോ രണ്ടോ തല്ല് തന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല അടിയൊക്കെ കിട്ടിയിട്ടുള്ളത് മാഷന്മാർ. രമേശൻ മാഷൊന്നും അടിച്ചില്ല. രമേശൻ മാഷ് എൻ്റെ ക്ലാസ് മാഷായിട്ട് പോലും എന്നെ ഒരിക്കൽ പോലും അടിച്ചിട്ടുണ്ടായില്ല. വിനോദ് മാഷ് അടിച്ചിട്ടേ ഇല്ല. വിനോദ് മാഷ് എന്നെ പഠിപ്പിച്ചിട്ട് ആ ഒമ്പതാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വിനോദ് മാഷ്, സുധർമ്മ ടീച്ചർ ഇവരൊന്നും എന്നെ തല്ലിയിട്ടില്ല കേട്ടോ. പാപ്പിശ്ശേരി സ്കൂളിൽ ഒരു മാഷും എന്നെ തല്ലിയതായിട്ട് നാരായണ മാഷം കണ്ട് തല്ലിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ ആരെങ്കിലും തല്ലിയ ഒരു അനുഭവമില്ല, ഇല്ല, കുറവാണ്. പക്ഷേ മനോരമ മാഷ് അടിച്ചതും വേണുമാഷ് അടിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ആ വേണുമാഷൊക്കെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. ഈ യു പി സ്കൂളൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. നമ്മുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളെന്ന് പറയുന്നത് കുറച്ചൊരു അഞ്ച് മിനിറ്റ് ലേറ്റായി ക്ലാസ്സിൽ വരിക എന്നുള്ളത് മാത്രമാണ്. അതായത് പുറത്ത് കളിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ഇന്റർവെല്ലിൽ ഈ നമ്മൾ ഈ തെങ്ങ് ചുറ്റി ഓടി കളിച്ചൊക്കെ തിരിച്ച് ക്ലാസ്സിൽ കയറുമ്പോൾ അഞ്ച് മിനിറ്റ് ലേറ്റ് ആവുക എന്നുള്ള ഇത് അത്തരത്തിലുള്ള തെറ്റുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാഷന്മാർക്ക് അത്തരം കാര്യങ്ങളിലൊന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ പഠിച്ചിട്ട് വരാൻ പറയുന്നത് പഠിക്കാണ്ട് വരിക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹോബിയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ അധ്യാപകരെ മറക്കാണ്ട് നിങ്ങളുടെ അധ്യാപകരുടെ പേര്, ഏത് സ്കൂളിലാണ്, ഏത് സമയത്താണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ അന്ന് നിങ്ങളുടെ കൂടെ പഠിച്ച ഏതെങ്കിലും കുട്ടികൾക്ക് പരസ്പരം ഓർമ്മ കിട്ടും. എൻ്റെ കൂടെ പഠിച്ച പല ആളുകളെയും ഞാനിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചറിയാറില്ല. പലർക്കും എന്നെ അറിയാമെങ്കിൽ ചില ആൾക്കാർ എന്നോട് മിണ്ടാറുമില്ല. എന്താ മിണ്ടാത്തെന്ന് അറിഞ്ഞിടാ അവിടെ.